5 മണിക്കാ നിക്കാഹ്. എന്നോട് പറയാ, ളുഹുറും അസറും നിസ്കരിക്കാത്ത കുറെ പെണ്ണുങ്ങളുണ്ട് ഇവിടെ എന്റെ കുടുംബത്തിലെ, ഒന്ന് പറയണം നിക്കാഹ് ഖുത്ബയിൽ. ഞാൻ പറഞ്ഞു, എന്താ പോലും നിസ്കരിക്കാത്തത്? അതെനിക്കറിയില്ല മോനെ, അതെനിക്കറിയില്ല. എന്നിട്ട് ആ ഉപ്പന്നെ ഒരു കുട്ടിനെ വിളിച്ചു, ഒരു പെൺകുട്ടിനെ, കുടുംബത്തിലെ കുട്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഓലൊക്കെ നിസ്കരിക്കാത്തത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു കൊടുത്ത മറുപടി, ഈ വല്യപ്പ പറയാണ്, ഓലൊക്കെ മുഖത്ത് എന്തൊക്കെയാ വാരി തേച്ചിക്കണ്, അതൊക്കെ ഒതെടുത്താ പോവും. അതുകൊണ്ട് ഈ 5 മണി കഴിഞ്ഞ് 5:30 കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. അപ്പൊ ളുഹുറും അസറും മഗ്‌രിബും ഒക്കെ ഇശായിന്റെ കൂടെ കൂട്ടിയടിക്കാനുള്ള പരിപാടിയാ. കാരണം കോസ്മെറ്റിക് സാധനങ്ങള് മുഖത്തൊക്കെ പുട്ടി വാരിയിട്ട് വന്നിരിക്കുകയാണ്. ഇതെങ്ങാനും കൈകി പോയാ പിന്നെ ഓൾ ആളെന്നെ മാറിപ്പോവും. മനസ്സിലാണ്ടോ? എത്ര കാശാണ്, കോടികളാണ് കേരളക്കരയിൽ പ്രിയപ്പെട്ടവരെ എന്തിനു വേണ്ടി ചെലവഴിക്കണമെന്ന് അറിയോ നിങ്ങൾ? ഈ അർത്ഥത്തിലുള്ള കോസ്മെറ്റിക് വസ്തുക്കൾക്ക് വേണ്ടി, സാമഗ്രികൾക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചുണ്ടും ചോമ്പിച്ചിറങ്ങുക. ചിലപ്പോ ഈ ക്ലാസ് കേൾക്കാൻ വന്ന കൂട്ടത്തിലേറെ ഉണ്ടാവും. നിങ്ങൾ കേൾക്കണമെന്നില്ല, പെട്ടെന്ന് പോയിക്കോളി. തമാശ പറയല്ല, വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ക്ലാസ് കേൾക്കണമെന്ന അർത്ഥത്തിലല്ല. ചുണ്ട് ചുമപ്പിച്ച് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നടക്കണം. ഒന്ന്, ഇത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നമ്മുടെ മുഖവും മുൻകൈയും മറക്കേണ്ടതില്ല എന്ന് പറഞ്ഞ, മറക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരാ ലോകത്ത് ഭൂരിപക്ഷം. ആയിക്കോട്ടെ, നീ മുഖവും മുൻകൈയും മറക്കണ്ട. എന്നാ പിന്നെ മുഖത്ത് വർണ്ണം തേച്ച് ചുണ്ട് ചുമപ്പിച്ച് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന വിധത്തിൽ പുറത്തിറങ്ങി നടക്കാൻ ആരാ? ഒരു സ്ത്രീക്ക് പുറത്തേക്ക് വരുന്ന സുഗന്ധം പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്ന. കുലുങ്ങുന്ന പാദസരം ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ത്രീ നടന്നു പോകുമ്പോ അതിന്റെ പേരിൽ ആളുകൾ നോക്കിപ്പോവരുതെന്ന നിലക്കാ. എന്നിട്ട് ചുണ്ട് ചുമപ്പിച്ച് നടക്കുക, വാരി തേച്ച്. എന്നിട്ട് ഭാവിയിൽ എന്താ വരാൻ പോണത്? ഇതുമായി ബന്ധപ്പെട്ട ഈ കോസ്മെറ്റിക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന സാമഗ്രികളെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വിളിച്ചു വരുത്തുക. എന്തൊക്കെ ദൂർത്താ നടക്കുന്നത്. ബുർജ് ഖലീഫന്റെ ആകൃതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ കണ്ടില്ലേ യൂട്യൂബില്? ബുർജ് ഖലീഫന്റെ ആകൃതിയിൽ. ബുർജ് ഖലീഫ എന്ന UAE-യിലെ ദുബായിലെ ഏറ്റവും ഇന്ന് ലോകത്തെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗാ. ആ ബിൽഡിങ്ങിനെ മറികടക്കുന്ന ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട് സൗദിയിൽ. ബുർജ് ഖലീഫയുടെ ആകൃതിയിൽ മിഠായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുക, 10-15 മീറ്റർ ഹൈറ്റിൽ. എന്നിട്ട് ക്രെയിന് കൊണ്ടുപോയി നിർത്തിക്കുക കല്യാണ വീട്ടില്. എന്നിട്ട് ക്രെയിനിൽ ഇങ്ങനെ താഴോട്ടിറക്കുക, പുതിയ ഇങ്ങനെ പുതിയാപ്പിള അടിയിൽ നേരെ നിൽക്കുക. എന്നിട്ട് ഈ ക്രെയിൻ ഇങ്ങനെ താത്തി കൊടുക്കുമ്പോൾ അതിന്റെ താഴെ പുതിയാപ്പിള ഇങ്ങനെ കൈവെക്കുക. എന്നിട്ട് പുതിയ കയ്യിലേക്ക് ഇങ്ങനെ ഓനല്ല കൊടുക്കണ, വലിയ ഭാരല്ല, വലിയൊരു ബുർജ് ഖലീഫന്റെ ആകൃതിയിൽ. എത്ര മനുഷ്യർ പാവങ്ങളുണ്ട് ലോകത്ത്. ഈ ദൂർത്തും പൊങ്ങച്ച് അവസാനിക്കാനായിട്ടില്ലേ? കൊറോണ വന്നപ്പോ വാപ്പ മരിച്ചപ്പോ ആ 4 മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റാതെ ഒറ്റക്കൊറ്റക്ക് പോയി നമസ്കരിച്ചത് മറന്നു ഈ ഉമ്മത്ത്, അല്ലേ? നിങ്ങൾ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ 20-ൽ കൂടുതൽ ആളുണ്ടാവരുത്, 40ആയി, പിന്നെ 50ആയി, 100ആയി, അങ്ങനെ പതുക്കെ പതുക്കെ അനുവദിച്ചു തന്ന വൈവാഹികമായ രംഗങ്ങൾ, വിവാഹ രംഗങ്ങൾ ഈ മുസ്ലിം ഉമ്മത്തും സമൂഹവും മറന്നുപോയി. എന്നിട്ട് പെണ്ണ് കാണാൻ പോവുക. പെണ്ണ് കാണാൻ പോകുമ്പോ ആരാ പെണ്ണ് കാണേണ്ടത്? ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണിനെ അവനാ കാണേണ്ടത്, അവളാ കാണേണ്ടത്, അവരാ സംസാരിക്കേണ്ടത്. കൂട്ടുകാരെ കൂട്ടുന്നു. എന്നിട്ട് ഇവൻ ഇഷ്ടായി, എന്നിട്ട് അവനോട് ചോദിക്കും, എനിക്കിഷ്ടായോ, എനിക്കിഷ്ടായോ, എന്താ സമൂഹ വിവാഹ ഓളെ?
ആണോ? നിങ്ങൾ എല്ലാവരും കൂടി കല്യാണം കഴിക്കാൻ പോവുക? ഈ തോന്നിവാസം ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ നടക്കണേ. എന്നിട്ട് ഓൻ കണ്ടു, ഓൻ ഇഷ്ടായി, ഓന്റെ കൂട്ടുകാർക്ക് ഇഷ്ടായി, പിന്നെ വാപ്പിയും ഒരു പോക്ക് പോയി, ഓൽക്കും ഇഷ്ടായി. പിന്നെ എളാപ്പാന്റെ മോള്, ഉമ്മാന്റെ അഞ്ചത്തിന്റെ മോള്, ഏട്ടത്തിന്റെ മോള്, കുടുംബത്തിലെ എല്ലാ സ്ത്രീകളും, ഒരാൾ താജ്മഹലിന്റെ ആകൃതിയിൽ മിഠായി, വേറൊരാള് കുത്തബ്മിനാറിന്റെ ആകൃതിയിൽ മിഠായി, ഇവര് കാറിൽ ബാക്കിൽ ഗുഡ്സിൽ മിഠായി. എത്ര മനുഷ്യരുണ്ട്. അറിയപ്പെട്ട ബേക്കറിയിൽ വിളിച്ച് ചോദിച്ചു നോക്ക് നിങ്ങൾ, കല്യാണത്തിന്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങിനു വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത മിഠായികൾ എത്ര രൂപക്കാണ്? 50,000, 60,000, 80,000, 1 ലക്ഷം. സാമ്പത്തികമായ അവരുടെ ആസ്തിക്കനുസരിച്ച് പറ്റാവുന്ന പൊങ്ങച്ചവും ധൂർത്തും ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആരുണ്ട് ഇതിനെതിരെ പറയാൻ? ആരാളുള്ളത്? ഒരൊറ്റ കുട്ടി മുണ്ടൂല. കല്യാണത്തിന്റെ ആ സമയത്ത് വാപ്പാന്റെ ഗഡ്സ് പോയി, വാപ്പ മുണ്ടൂല. വാപ്പ ഇങ്ങനെ ഇരിക്കുക. വാപ്പ പറയും, ഞാനൊന്ന് പറഞ്ഞാൽ കേൾക്കൂല. എളാപ്പ മുണ്ടൂല, മൂത്താപ്പ മുണ്ടൂല. ഇങ്ങനെ ആ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരന്റെ കൂട്ടുകാരന്റെ ഏറ്റെടുക്കുകയാണ്. തോന്നിവാസങ്ങള്, കോലാഹലങ്ങള്. ഒരു സ്ഥലത്ത് കംപ്ലൈന്റ് എന്താ അറിയോ? പുതിയാപ്പിളെ പിടിച്ചു വെക്കുക, നിന്റെ ആദ്യ രാത്രി വിടൂല എന്നാണ് അവനോട് പറഞ്ഞിട്ടുള്ളത്. അന്ന ഇന്ന് രാത്രി വിടൂല. ചില പൊട്ടന്മാരെന്നല്ലാതെ എന്താ പറയാ? ആ പദം ഞാൻ പ്രയോഗിച്ചത് തെറ്റില്ല എന്നാ ഞാൻ മനസ്സിലാക്കണത്. ഇനി ഓനെ നാളെയാണ് വിട്ടത്, അന്നാ അവന്റെ ആദ്യ രാത്രി. അല്ല അപ്പൊ എന്താ പിറ്റേന്നാണ് ഓനെ വിടുന്നത്, അന്നാണ് അവന്റെ ആദ്യ രാത്രി. ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇന്നോനെ പിടിച്ചു വെക്കുക. എന്നിട്ട് അതിനിങ്ങനെ എല്ലാവരും കൈയൊട്ടുക. കാസർഗോഡ് ജില്ലയിലേക്ക് ചെല്ലുമ്പോ പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോ അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ്, ഇവിടെ ആരായിരുന്നു മുഖ്യപ്രഭാഷണം ചോദിച്ചു, പരിചയപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം ഹിന്ദുവാണ്, SI sub inspector. അദ്ദേഹം പറയാണ്, ഇവിടെ ഒരു കാര്യങ്ങൾ പറയണം കേട്ടോ, നിങ്ങളെ പല വിഷയങ്ങളും നിങ്ങൾക്ക് പറയാനുണ്ടാവും, ഞാൻ നിങ്ങളെ ഉപദേശിക്കല്ല, ഒരു കാര്യം പറയണം. ഇവിടുത്തെ പള്ളിയിലെ മയ്യത്ത് കട്ടിലെടുത്തിട്ടാണ് ഇവിടുന്ന് ഒരു പുതിയ പെണ്ണെ കല്യാണത്തിൽ കൊണ്ടുപോയത്. മയ്യത്ത് കട്ടിലെടുത്തിട്ട് പുതിയാപ്പിളിനെ കൊണ്ടുപോവുക. എന്നിട്ട് അതിന്റെ ബാക്കിൽ മയ്യത്ത് കെട്ടിലേ എടുത്തിട്ട് അതിൽ പുതിയാപ്പിളിനെ ഇരുത്തിയിട്ട് മഫ്തക്കെട്ട സ്ത്രീകൾ ബാക്കിൽ കൈയും കൊട്ടി പാട്ടും പാടി പോവുക. അതേ കട്ടിൽ മരിപ്പിച്ച് വീഴ്ത്താൻ അള്ളാഹ്ക്ക് കഴിയും. പക്ഷെ അള്ളണ്ടല്ലോ തോന്നിയാസത്തിന് ആയുസ് നീട്ടിക്കൊടുക്കുക ചെയ്യുക. അള്ള വൃത്തികേടിന് സമയം നീട്ടിക്കൊടുക്കുക ചെയ്യുക. മാക്സിമം നീ പോകുന്നത്ര പൊയ്ക്കോ, നിനക്ക് ലൂസാക്കി തരും, നിന്റെ കയർ അയച്ചു തരും, ഒരു പിടുത്തം നിന്നെ പിടിക്കും. ആ പിടുത്തം അതിശക്തമായ പിടുത്തായിരിക്കും. ആരോട് ഇതിനെതിരെ പറയാൻ ആരാളുള്ളത്? അവിടെയൊക്കെ നമ്മൾ വളരെ വലിയ സൂക്ഷ്മത പാലിക്കണം. എത്ര ലക്ഷങ്ങളാണ് പൊട്ടിച്ചു തീർക്കുന്നത് വിവാഹത്തിന്റെ പേരിൽ. ഇന്നും ഒരു 600 സ്ക്വയർ ഫീറ്റ് വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടാൻ കാത്തിരിക്കുന്ന എത്ര കുടുംബമുണ്ട് നമ്മുടെയൊക്കെ പഞ്ചായത്തിൽ, ഇല്ലേ? ഒരു 600 സ്ക്വയർ ഫീറ്റ് 3 സെന്റ് സ്ഥലത്ത് ഒരു 500, 550, 600 സ്ക്വയർ ഫീറ്റ് വീട് കിട്ടാൻ പഞ്ചായത്തിൽ എത്ര തവണ കയറി ഇറങ്ങുന്ന പാവപ്പെട്ട മനുഷ്യരുണ്ട്. എന്തേ മനുഷ്യർക്ക് ഇത് ഓർമ്മയില്ലാത്തത്? എന്താ ഓർമ്മയില്ലാത്തത്? ഇവിടെ ഇത് വെറും ഒരു എന്തോ കേട്ട് മടങ്ങുന്ന ഒരു സദസ്സായി നിങ്ങൾ പിരിയരുത് എന്നർത്ഥത്തിലാണ് ഞാനിത് പറയുന്നത്. അവിടെ നല്ല സ്റ്റേണായി നിൽക്കാൻ ഒരു വാപ്പക്ക് കഴിയണം. ഇല്ലെങ്കിൽ വേണ്ട ഈ ചടങ്ങ് അവസാനിപ്പിക്കണമെന്ന് പറയാൻ ഗഡ്സുണ്ടാകണം.
ആണത്തമുണ്ടാകണം. നട്ടെല്ല് നിവർന്നു നിർത്തി നിവർന്നു നിന്ന് പറയാൻ ചങ്കൂറ്റമുണ്ടാകണം. ഈ തോന്നിയവാസം ഇവിടെ അനുവദിക്കില്ല എന്ന്. അവിടെ ചെറുപ്പക്കാരൊന്നും മിണ്ടൂല. എന്തൊക്കെ തോന്നിവാസങ്ങളാ നടക്കുന്നത്, എന്തൊക്കെ കോപ്രായങ്ങളാ കാണിക്കുന്നത്, അവിടെ ഒന്നും മിണ്ടാൻ ആളുകളില്ല. അപ്പൊ ഒരു കാര്യം ഇങ്ങനെ പറയുമ്പോ അത് വിമർശിക്കാൻ മാത്രമായ ഒരു ടീമായി നമ്മൾ മാറരുത്. നമ്മുടെ ജീവിതത്തിൽ അതിന്റെ മാറ്റം ഉണ്ടാകണമെന്ന് ഈ ആദർശ വിഷയം പറയുന്നതിന്റെ കൂട്ടത്തിൽ നമസ്കാരവും അതുപോലെ തന്നെ ഇസ്ലാമികമായ ആചാരങ്ങളുമൊക്കെ ചർച്ചാ വിഷയമാകുമ്പോൾ കല്യാണത്തിന്റെ പേരിൽ പല ആളുകളുടെയും നമസ്കാരം നഷ്ടപ്പെടുന്നു എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ ഈ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ഈ സംസാരത്തിൽ എനിക്കും നിങ്ങൾക്കും ഉപകാരപ്രദമായത് അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ചിന്തിക്കണം. ഞാനത് വെറുതെ പറയല്ല. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. നിങ്ങളൊക്കെ അത് അനുഭവിക്കുന്നുണ്ട്. ഞാനൊരു നിക്കാഹ് ഖുതുബ നടത്തുമ്പോ ഞാൻ ആ ഖുതുബൊക്കെ വിളിച്ച ആളോട് പറഞ്ഞു, കേട്ടോ, അവിടെ ഇങ്ങനെ സ്റ്റേജിൽ ആവശ്യമില്ലാത്ത പാട്ടും മ്യൂസിക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഖുതുബ പറയില്ല. നിങ്ങൾ എന്നെ വെറുതെ വിളിച്ചിട്ട് പ്രയാസപ്പെടേണ്ട. നിങ്ങൾ രാഷ്ട്രീയ രംഗത്തൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഞാൻ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറയരുത്. ഞാൻ അവിടെ ആ സദസ്സിൽ കണ്ടാൽ ഞാൻ തുറന്നു പറയും, ഏയ് ഒരു പ്രശ്നമല്ല, അവിടെ എന്ത് നിങ്ങൾക്ക് പറയാ, ഇസ്ലാം അനുവദിച്ചതൊക്കെ പറഞ്ഞോളൂ. ഞാൻ ചെന്നപ്പോൾ അവിടെ പാട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പറ്റൂല, ഞാൻ പോവാണ്. അയാളെ ഓഫാക്കിപ്പിച്ചു. ശരി, ഓഫാക്കി, പരിപാടിയൊക്കെ നടന്നു. കുത്തുബ നിർത്തുകയാണെന്ന് കണ്ടപ്പോൾ ബാക്കിൽ നിന്ന് നാല് കാലിങ്ങനെ പൊന്തിച്ച് പുതിയണ്ണിനെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു കൊടയും പിടിച്ചിട്ട് സ്റ്റേജ് മൊക്കെ ഇങ്ങനെ വരുന്നു. ഞാൻ ചോദിച്ചു എങ്ങോട്ടാന്ന്? നിക്കാഹിന്റെ കുത്തുബ അവസാനിക്കുക, എങ്ങോട്ടാന്ന് ചോദിച്ചു. സ്റ്റേജിൽ കയറി, ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പോ ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇയാളോട് ആദ്യം തന്നെ ഇത് എഗ്രി ആയതാ. അപ്പൊ കുറെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉണ്ട്, വലിയൊരു സദസ്സ്, വലിയൊരു പൈസക്കാരനെ അയാളെ ഇൻസൾട്ട് ചെയ്തു, അപമാനിച്ചു, എന്താ ഇതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ ഉത്തരം അദ്ദേഹം പറയും. അദ്ദേഹത്തോട് ആദ്യം സംസാരിച്ചതാ. എന്നെ തന്നെ വിളിക്കണമെന്നോ അല്ലെങ്കിൽ ഇതുപോലൊരു പ്രസംഗം നടത്തണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ലല്ലോ. ഇതൊക്കെ ആദ്യം പറഞ്ഞതാ. ഇതൊന്നും ഒരു വീട്ടിലെ മനുഷ്യന് വേണ്ടാന്ന് തോന്നിയാൽ പോലും വിട്ടുകൊടുക്കാത്തൊരവസ്ഥയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.